ക്രിസ്മസ് ദിനത്തിൽ നിൽപ്പ് സമരവുമായി വൈദികർ. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അതിരൂപതയിലെ വൈദികർക്കും സന്യസ്തർക്കും വിശ്വാസികൾക്കും അസമാധാനവും സങ്കടവും നൽകുന്ന തീട്ടൂരങ്ങളും നടപടികളുമാണ് അധാർമികതയിൽ മുങ്ങിക്കുളിച്ച syro malabar സിനഡ് എടുക്കുന്നത്. അവരുടെ മാനസാന്തരത്തിനായാണ് സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ദിനത്തിൽ തന്നെ വൈദികർ ഒന്നടങ്കം പ്രാർത്ഥിക്കുന്നത്. മഹാത്മാഗാന്ധി അധാർമിക നേതൃത്വത്തെ മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ കണ്ടെത്തിയ സമരമാർഗമായിരുന്നു സത്യാഗ്രഹം. ക്രിസ്തുമസ് ദിനത്തിലെ നിൽപ്പു സമരം സഭാധികാരികൾക്ക് സത്യം ഗ്രഹിക്കാനാണ്. ഉപവാസവും പ്രാർത്ഥനയുമാണ് തിന്മയ്ക്കെതിരെ പ്രതികരിക്കാൻ യേശു നിർദ്ദേശിച്ചിട്ടുള്ള മാർഗം. യാതൊരു ആത്മാർത്ഥതയുമില്ലാതെ സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും ക്രിസ്മസ് സന്ദേശങ്ങൾ നൽകി മേജർ ആർച്ച് bishop ഉം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും വിശ്വാസികളിൽ വെറുപ്പും അവജ്ഞയും സൃഷ്ടിക്കുകയാണ്. സഭയെന്ന വാക്ക് ഉച്ചരിക്കാനുള്ള അവകാശം മാർ ബോസ്കോയ്ക്കില്ല. സഭയുടെ കാനൻ നിയമങ്ങൾ ലംഘിച്ച് ഭരണം നടത്തുന്ന മാർ പുത്തൂരിന് അധികാരത്തിൽ തുടരാൻ അവകാശവുമില്ല. സഭയുടെ കാനൻ നിയമങ്ങൾ ലംഘിച്ച് ഭരണം നടത്തുന്ന മാർ പുത്തൂരിന് അധികാരത്തിൽ തുടരാൻ അവകാശവുമില്ല. ഇദ്ദേഹം രാജിവെച്ചാൽ മാത്രമേ ദൈവജനത്തിന് നീതി ലഭ്യമാകൂ.